Hello, welcome back to Anjali's Curry World. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് ഒരു സ്പെഷ്യൽ ചിക്കൻ കറി കേട്ടോ. ഇത് എല്ലായിടത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അത് നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കുക. ഒരു 10 ചെറിയുള്ളിയും ഒരു സ്പൂണ് പെരിഞ്ചീരകം, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 5-6 വെളുത്തുള്ളി, പിന്നെ 4 പച്ചമുളക്, ഇതെല്ലാം കൂടി നമുക്ക് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം. അതിനുശേഷം ഒരു കുക്കർ എടുക്കുക. നമ്മളിത് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണേ. കുക്കറിൽ ഉണ്ടാക്കുമ്പോഴാണ് ഈ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റില്ലേ, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓ, ഈ സമയത്ത് എന്തൊരു സ്മെല്ലെന്നറിയോ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു പ്രശ്നമെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് 2 സവോള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളി കേട്ടോ. ഇത് നന്നായിട്ട് വാടി വരാൻ ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇതായാൽ മതി. ബ്രൗൺ കളറോ അങ്ങനെയൊന്നും ആവാനൊന്നും ആവശ്യമില്ല കേട്ടോ. ഒരു 10 മിനിറ്റിൽ നമ്മൾ കറിയൊക്കെ റെഡിയായിട്ട് കിട്ടും. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കണ്ട, ഞാൻ ചിക്കൻ ഇടാൻ വീഡിയോ മിസ്സായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മാത്രമല്ല, ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. ആ ചിക്കൻ നമുക്ക് പിങ്ക് കളറിലുണ്ട്, വൈറ്റ് കളറായിട്ട് വരും.
അപ്പോൾ അവർക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് കുക്കായി വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ നല്ല മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പൊടികളിൽ കുറച്ച് കൂടുതൽ എടുത്തത് മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ട ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഇനി വേണ്ടത് മല്ലിയില കേട്ടോ. ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് കുക്കറിന്റെ മൂടി വെച്ചിട്ട് ഒരു വിസിലടുപ്പിക്കുക കേട്ടോ. ഒരു വിസിൽ മതിയേ. ഓരോരോ ചിക്കന്റെ ഓരോരോ വേവല്ലേ, കുക്കറിനനുസരിച്ചിട്ടുണ്ടാവും കേട്ടോ. ഒരു വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ, അപ്പോഴേക്ക് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതിൽ പ്രഷറൊക്കെ മാറിയ ശേഷം മാത്രം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ട, ഒരു വിസിലടിച്ച ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്റെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഏതിന്റെ കൂടെ ആയാലും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.